ചാലിശ്ശേരി നവയുഗ കമ്മിറ്റിയുടെ കാരുണ്യം ആനയുടെ ഏക്കത്തുക അഞ്ചു ലക്ഷം രൂപ പാവപ്പെട്ട കുടുംബത്തിന്റെ വീട് നിർമ്മാണത്തിനായി മാറ്റി മാതൃകയായി. ചാലിശ്ശേരി മുലമ്പറമ്പത്തുകാവ് പൂരത്തിൽ ആലിക്കര നവയുഗ പൂരാഘോഷ കമ്മിറ്റി ആനയുടെ ഏക്കത്തുക നിർധന കുടുംബത്തിന് വീട് പുനർനിർമ്മിക്കാൻ തീരുമാനിച്ചത് കാരുണ്യത്തിന്റെ മഹത്തായ കൈത്താങ്ങായി. ആലിക്കര വേങ്ങാട്ടുപറമ്പിൽ കൂലിപ്പണി ചെയ്ത് കുടുംബം പോറ്റിയിരുന്ന അജിതൻ നാൽപ്പത്തഞ്ച് ഹൃദയാഘാതത്തെ തുടർന്ന് കഴിഞ്ഞ വർഷം മരിച്ചിരുന്നു. രണ്ടു മാസം കഴിഞ്ഞ സെപ്റ്റംബറിൽ പെരുമ്പിലാവ് അറക്കൽ വാഹനാപകടത്തിൽ Kunnamkulam boys school plus one വിദ്യാർത്ഥി പതിനഞ്ച് വയസ്സുള്ള അജിത്തിന്റെ മൂത്ത മകൻ അതുൽ കൃഷ്ണയും മരണപ്പെട്ടതോടെ കുടുംബത്തിന് വേദനയേറെ എത്തി. ഇവരുടെ സ്വപ്നമായ വീട് പണിയും നിലച്ചുപോയി. അച്ഛനും മകനും നഷ്ടപ്പെട്ട് തകർന്നുപോയ കുടുംബത്തിലേക്കാണ് നവയുഗ നാൽപ്പത് മെമ്പർമാർ പ്രതീക്ഷയുടെ ഹൃദയ തണലായി മാറുവാൻ ആഘോഷത്തിന് മാറ്റം വരുത്തിയത്. ആന ചിറക്കൽ കാളിദാസിനെ അഞ്ചു ലക്ഷത്തി മൂവായിരം രൂപയ്ക്ക് ഏൽപ്പിച്ചിരുന്നു. വീടിന്റെ പണി പൂർത്തീകരിക്കാനായി ആനയെ ഒഴിവാക്കി തുക വീട് പുനരുദ്ധാരണം നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. ആനയ്ക്ക് അഡ്വാൻസ് നൽകിയ തുക ഇരുപതിനായിരം രൂപ ആവശ്യകത പറഞ്ഞപ്പോൾ ഉടമ തുക കമ്മിറ്റിക്കാർക്ക് തിരിച്ചു നൽകി നന്മ പ്രവർത്തനത്തിന് പിന്തുണ നൽകി. അമ്മയും വിദ്യാർത്ഥിയായ മകളും വേദനയിൽ നിന്ന് പൂർണ്ണമായും മാറിയാൽ ഉടനെ വീട് പണി തുടങ്ങും. ടൈൽ, തേപ്പ്, ജനൽ, വാതിൽ, ശുചിമുറി, പെയിന്റിംഗ്, ഇലക്ട്രിക്, പമ്പിംഗ് തുടങ്ങിയ എല്ലാ ഏറ്റവും മനോഹരമാക്കാനാണ് കമ്മിറ്റി ഒരുക്കുന്നത്. ഇത്തവണ ആർഭാടങ്ങളെല്ലാം ഒഴിവാക്കി ശിങ്കാരിമേളം മാത്രമായി ലളിതമായി പൂരാഘോഷം നടത്തി. ആനയുടെ മഹിമയേക്കാൾ വലിയത് ഒരു കുടുംബത്തിന്റെ ജീവിതമാണെന്നുള്ള കമ്മിറ്റിയുടെ ആലോചന ഗ്രാമത്തിന്റെയും ഉത്സവ പ്രേമികളുടെയും പ്രശംസ പിടിച്ചുപറ്റി. രണ്ടായിരത്തി പതിനൊന്നിലാണ് നവയുഗ ആഘോഷ കമ്മിറ്റി പൂരാഘോഷം തുടങ്ങിയത്. President M S Manu, secretary Sanu, treasurer M K Sarath എന്നിവരാണ് നേതൃത്വം നൽകുന്നത്.